പത്തനംതിട്ടയിൽ പൊല്ലാപ്പായി VVPAT. ആന്റോ ആന്റണിയും അനിൽ ആന്റണിയും തോമസ് ഐസക്കും കൊമ്പ് കോർക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമല്ല. തൃശൂർ പോലെ തന്നെ ഉറ്റുനോക്കുന്ന മറ്റൊരു ജില്ല കൂടിയാണ് പത്തനംതിട്ട. പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. അവിടെ പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്തപ്പോൾ VVPAറ്റിൽ ചിഹ്നം മാറിയെന്ന പരാതിയാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. നേരത്തെയും പല രീതിയിലുള്ള പല പരാതികൾ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു. ഇപ്പോൾ ഇതാ വോട്ട് സംബന്ധിച്ചുള്ള പരാതിയാണ് ഉയർന്നു വന്നിരിക്കുന്നത്. നോക്കുകയാണെങ്കിൽ പത്തനംതിട്ട മണ്ഡലത്തിലെ വോട്ടറാണ് പരാതിക്കാരി.
വോട്ട് ചെയ്തപ്പോൾ റൈറ്റ് സൈഡിൽ കാണിച്ചത് ഞാൻ വോട്ട് ചെയ്ത പാർട്ടിയുടെ ചിഹ്നമല്ല റൈറ്റ് സൈഡിൽ കാണിച്ചത്, താമരയുടെ ചിഹ്നമാണ് വന്നത്.
വോട്ട് ചെയ്തപ്പോൾ VVPAറ്റിൽ താമരയാണ് കാണിച്ചത് എന്നാണ് ഇവർ പറയുന്നത്. കുമ്പഴ വടക്ക് ഒന്നാം ബൂത്തിലാണ് ചിഹ്നം മാറിയത് എന്നുള്ള പരാതി വന്നിരിക്കുന്നത്. വിഷയം ചർച്ചയായതോടെ ആന്റോ ആന്റണിയും ഇടപെട്ടിട്ടുണ്ട്. ഒരാളെ സംബന്ധിച്ചിടത്തോളം ആർക്ക് വോട്ട് നൽകണമെന്നുള്ളത് അവരുടെ അവകാശം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിൽ വിശ്വസിച്ചാണ് ഓരോ വോട്ടർമാരും അവിടെ വോട്ടുകൾ രേഖപ്പെടുത്താൻ എത്തുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള പരാതികളാണ് രാഷ്ട്രീയക്കാർക്കിടയിൽ വലിയ വെല്ലുവിളിയായി മാറുന്നത്. അത്തരം ഒരു കാര്യമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ ഈ ഒരു പരാതിക്കാരിയെ പിന്താങ്ങിക്കൊണ്ട് ആന്റോ ആന്റണി രംഗത്തെത്തിയിട്ടുണ്ട്. പരാതിക്കാരിക്ക് വീണ്ടും ചെയ്യാൻ അവസരം നൽകണമെന്നാണ് ആന്റോ ആന്റണി MP ആവശ്യപ്പെട്ടിരിക്കുന്നത്, അതായത് നിലവിലെ സിറ്റിംഗ് MP. അതിനിടെ BJP പ്രവർത്തകരും ആന്റോ ആന്റണിയും തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുകയും ചെയ്തു ഈ ഒരു പ്രശ്നം വെച്ചുകൊണ്ട് തന്നെ. തുടർന്ന് പരാതിക്കാരിക്ക് വീണ്ടും വോട്ട് ചെയ്യാൻ അവസരം നൽകാമെന്ന് അധികൃതർ അറിയിക്കുകയും ചെയ്തു. നോക്കുകയാണെങ്കിൽ ടെസ്റ്റ് വോട്ട് ആണ് ചെയ്യുന്നതെന്നും ഇതിൽ പരാജയപ്പെട്ടാൽ നടപടിയെടുക്കണോ എന്ന് പ്രീസൈഡിംഗ് ഓഫീസർ തീരുമാനിക്കുമെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ടെസ്റ്റ് വോട്ടിംഗിൽ പരാജയപ്പെട്ടാൽ നടപടി ഉണ്ടാവുമെന്നതിനാൽ പരാതിക്കാർ വോട്ട് ചെയ്യാതെ മടങ്ങുകയും ചെയ്തു. നേരത്തെ ഇവിടെ പരാതികൾ ഉയർന്നു വന്നിരുന്നു. മാത്രമല്ല മോക്ക് പോളിംഗിൽ EVM മിഷനെതിരെയാണ് പരാതികൾ ഉയർന്നു വന്നത്. അതായത് 9 വോട്ടുകൾ രേഖപ്പെടുത്തിയപ്പോൾ VVPAറ്റിൽ 10 സ്ലിപ്പുകൾ വന്നു എന്നാണ് ആരോപണം ഉണ്ടായിരിക്കുന്നത്. BJPയുടെ ഒരു സ്ലിപ്പാണ് അധികമായി VVPAറ്റിൽ വന്നിരിക്കുന്നത് എന്നായിരുന്നു നേരത്തെ ഉള്ള ഒരു ആരോപണം. ഇപ്പോഴും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ചിഹ്നം മാറി എന്നൊരു പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. ആ പരാതിയിൽ നോക്കുകയാണെങ്കിൽ ചിഹ്നം എന്ന് പറയുന്നത് BJPയുടെ താമര ചിഹ്നമാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ആ ഒരു മണ്ഡലത്തെ അല്ലെങ്കിൽ പത്തനംതിട്ട മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രശ്നത്തിലേക്ക് പോവുകയാണ്. കാരണം അവിടെ BJPക്ക് ഒരു സ്വാധീനം എന്ന് പറയുന്നത് നിലവിലില്ല. പക്ഷേ ആന്റോ ആന്റണിയെ ജനങ്ങൾ അംഗീകരിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു വലിയ കാര്യവും കൂടി ജനങ്ങൾ നോക്കി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പരാതികൾ വലിയ രീതിയിൽ തന്നെ അവിടെ ബാധിക്കുമെന്നതിൽ സംശയമില്ല രാഷ്ട്രീയക്കാർക്കിടയിൽ. ഇനി നേരത്തെ പറഞ്ഞതുപോലെ 10 സ്ലിപ്പിലെ ഒരു ആരോപണം ഉയർന്നു വന്നിരുന്നു, അതൊക്കെ ഒതുക്കി തീർത്തിരുന്നു. പക്ഷേ ഇതൊക്കെ നടക്കുമ്പോഴാണ് BJPയുടെ ഇടയിൽ എന്തെങ്കിലും കളികൾ ഉണ്ടോ എന്നെല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇനി കാഞ്ഞിരയിൽ പള്ളിയിൽ നടന്ന മോക്ക് പോളിംഗിനിടെയാണ് അന്ന് ആ ഒരു സംഭവം ഉണ്ടായത്. അത് ഈ പത്തനംതിട്ട മണ്ഡലത്തിലെ ഒരു സംഭവം ഉണ്ടായത്.
നോക്കുകയാണെങ്കിൽ സാങ്കേതിക തകരാറുണ്ടെന്നും പരിഹരിച്ച് മോക്ക് പോൾ നടത്തി ഉറപ്പുവരുത്തിയെന്നും ജില്ലാ കളക്ടർ അന്ന് വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വീണ്ടും ഇങ്ങനൊരു സംഭവം നടന്നിരിക്കുന്നത്. ഇതെല്ലാം നടക്കുമ്പോൾ VVPAT സംവിധാനത്തിലെ പേപ്പർ സ്ലിപ്പുകളുടെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ രേഖപ്പെടുത്തിയ വോട്ടുകളും സമഗ്രമായി പരിശോധിക്കണമെന്ന് അതായത് അവകാശപ്പെട്ടുള്ള ഹർജികൾ സുപ്രീം കോടതിയിൽ നിലവിലിരിക്കുകയായിരുന്നു. അതിന്ന് സുപ്രീം കോടതി തള്ളുകയും ചെയ്തു. അതായത് മുഴുവൻ സ്ലിപ്പുകളും എണ്ണാനാകില്ല എന്ന് വ്യക്തമാക്കിയാണ് സുപ്രീം കോടതിയുടെ ഈ ഒരു നടപടി. എന്നാൽ സ്ലിപ്പ് ലോഡിംഗ് യൂണിറ്റ് സീറ്റിൽ ചെയ്തത് സൂക്ഷിക്കണമെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. നോക്കുകയാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ദിനത്തിലാണ് ജസ്റ്റിസ് ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. അത് ആ ഒരു കാര്യം ഇന്ന് തന്നെ ഒരു വിധി വന്നതോടൊപ്പം തന്നെയാണ് പത്തനംതിട്ടയിലെ ഈ ഒരു പരാതി ഉയർന്നിരിക്കുന്നത്. ഒരു സംവിധാനത്തെ മൊത്തമായി സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നത് അനാവശ്യ ചർച്ചകൾക്ക് വഴിവെക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ ആക്ഷേപങ്ങൾ പരിശോധിക്കാൻ ചില നിർദ്ദേശങ്ങളും സുപ്രീം കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതായത് EVMന്റെ മൈക്രോ കൺട്രോളർ, ബേൺ ചെയ്ത മെമ്മറി, സീരിയൽ നമ്പർ എന്നിവ തെരഞ്ഞെടുപ്പിൽ 2-3 സ്ഥാനാർത്ഥികളുടെ അഭ്യർത്ഥന അനുസരിച്ച് വിദഗ്ധരുടെ സംഘത്തിൽ പരിശോധിക്കാൻ സാധിക്കും. അത് തന്നെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എന്നാൽ ഫലം വന്ന് 7 ദിവസത്തിനകം ഇതിനായി അപേക്ഷ നൽകണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഫലത്തിനായിട്ട് കാത്തിരിക്കുകയും ചെയ്യാം നമുക്ക്. കാരണം ഈ ഒരു സ്ലിപ്പ് അധികമായി വരിക അല്ലെങ്കിൽ BJPയുടെ ചിഹ്നം മാത്രം കാണുക എന്നതൊക്കെ കാണുമ്പോൾ അവിടെ നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഇനി ഇതിന്റെ ഫലം വന്നു കഴിയുമ്പോൾ എത്രത്തോളമാണ് അതിനെ ബാധിക്കുന്നത് എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്ക് എടുത്ത് അല്ലെങ്കിൽ ഈ 10 ദിവസത്തിനകം അതിന്റെ മുന്നോടിയായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യാമെന്നാണ് സുപ്രീം കോടതി പറയുന്നത്. ഇത് പ്രകാരം VVPAT മെഷീനുകളുടെ പ്രവർത്തനം സംബന്ധിച്ച് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി വ്യക്തതയും തേടിയിരുന്നു. അതായത് വോട്ടിംഗ് മെഷീൻ സുതാര്യമാണെന്നും കൃത്രിമം സാധ്യമല്ല എന്നുമാണ് കമ്മീഷന്റെ വാദം. എന്തായാലും ഈ വാദങ്ങളെല്ലാം സത്യമാണോ അല്ലയോ എന്ന് ഇനി ഫലം വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.